First on report, Anto Antony M പിക്കെതിരെ വിജിലൻസ് അന്വേഷണവും ഇ ഡിക്ക് പുറമെ എസ് ഐ ടിക്ക് പുറമെ വിജിലൻസ് അന്വേഷണവും. ആന്റോ ആന്റണിയും നെടുമ്പറമ്പ് ഫിനാൻസ് ഉടമ എൻ എം രാജുവും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടാണ് അന്വേഷിക്കുക. ആന്റോ ആന്റണിയുടെയും രാജുവിന്റെയും മൊഴിയെടുക്കും. അഭിഭാഷകന്റെ പരാതിയിലാണ് അന്വേഷണത്തിനുള്ള നീക്കം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, നേരത്തെ നമ്മൾ പറഞ്ഞതാണ് E D, S I T, ദാ ഇപ്പോൾ വിജിലൻസ് കൂടി എത്തുന്നു. കാര്യങ്ങൾ ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞിരിക്കുകയാണ്. ഏം, രാജുവിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് ആന്റോ ആന്റണി പറഞ്ഞു. പക്ഷേ ആന്റോ ആന്റണി അതിനിടയ്ക്ക് ഒരു അബദ്ധം കൂടി പറഞ്ഞു, പൈസ തിരിച്ചു കൊടുത്തു എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ഈ പൈസ എന്തിനുപയോഗിച്ചു, എത്ര തിരിച്ചു കൊടുത്തു, ഇതൊക്കെ ഇനി കണക്കുകൾ ബോധിപ്പിക്കേണ്ടി വരില്ലേ ആന്റോ ആന്റണി?
തീർച്ചയായിട്ടും അരുൺ, എസ് ഐ ടി ഇക്കാര്യം അന്വേഷിക്കുന്നത് പോലെയല്ല ആ വിജിലൻസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണക്ക് കൃത്യമായിട്ട് അറിയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആ, ഈ ഇടപാടുകൾ, അതായത് എൻ എം രാജുവുമായിട്ടുള്ള ഇടപാട് അത് എത്ര നാളായിട്ടുണ്ട്, അത് മാത്രമല്ല ഈ രണ്ട് കോടി രൂപയുടെ ഇടപാട് മാത്രമാണോ നടത്തിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയണം. ഈ പണം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് തെളിവുകളോടെ കണ്ടെത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ പണം തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയണം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ചട്ടവിരുദ്ധ പ്രവർത്തനമായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. കാരണം രണ്ട് കോടി രൂപയുണ്ട്, അതിൽ ഇരുപത് ലക്ഷം മാത്രമേ തിരികെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഭൂരിഭാഗം തുകയും കയ്യിലുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത് എന്നുണ്ടെങ്കിൽ അത് ആന്റോ ആന്റണിക്ക് പണിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇത് വേറെന്തെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങൾ ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ആന്റോ ആന്റണി നടത്തിയിട്ടുണ്ടോ? അതുപോലെ എൻ എൻ എം രാജു പറയുന്നതോ ആന്റോ ആന്റണി പറയുന്നതോ അല്ല, അതിനപ്പുറത്തേക്ക് രേഖകൾ വെച്ചുകൊണ്ട് വിജിലൻസിനെ പരിശോധിക്കേണ്ടി വരും. കാരണം അതൊരു പരാതിയുടെ രൂപത്തിൽ തന്നെ ഇപ്പോൾ വിജിലൻസിന്റെ കയ്യിലുണ്ട്. സുപ്രീം കോടതി അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് ആ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിക്കകത്ത് ആ, ഒന്നിലധികം കാര്യങ്ങൾ, അതായത് പ്രധാനപ്പെട്ടത് ഈ പണമിടപാട് പരിശോധിക്കണം, ഈ രണ്ട് കോടി രൂപയുടേത്. പക്ഷെ അതല്ലാതെ ആ, ഈ സ- സ്വത്ത് സമ്പാദനം, ഒപ്പം തന്നെ അന- ആ, ഈ ആ, വരുമാനത്തിന്റെ സ്രോതസ് അടക്കമുള്ള കാര്യങ്ങൾ ആന്റോ ആന്റണി തെളിയിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ആ, പ- പരാതിക്കകത്തുണ്ട്. അതുകൊണ്ട് വിജിലൻസ് ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ്, പ്രാഥമിക അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ സർക്കാരിൽ നിന്ന് അനുമതി തേടിയ ശേഷമാകും ആ അന്വേഷണം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. ഒരു എസ് പിയുടെ നേതൃത്വത്തിൽ തന്നെയാകും അന്വേഷണം നടക്കുകയും. ആന്റോ ആന്റണിയുടെ ആ, പണത്തിനപ്പുറത്തേക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഈ രാജു പണമിടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ കൂടി ഏ, ഇതിനകത്ത് പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഒരു പൊട്ടിപ്പൊളിഞ്ഞു പോയൊരു ധനകാര്യ സ്ഥാപനമാണെങ്കിൽ പോലും അത് ആ കാലയളവിൽ, ആ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ മറ്റാർക്കെങ്കിലും ഈ രാജു ഇതുപോലെ സമാനമായ രീതിയിൽ പണം നൽകിയിട്ടുണ്ടോ, അന്ന് ആ, വലിയ തോതിലുള്ള, അതായത് കണക്ക് കാണിക്ക ക- കണക്ക് കാണിക്കാതെ ആരെങ്കിലും വലിയ രീതിയിലുള്ള നിക്ഷേപം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിജിലൻസ് അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ്.
Yes,
ഇതോടൊപ്പം തന്നെയാണ് സമാന്തരമായി ഒരു വശത്ത് ഇ ഡിയും ഒരു വശത്ത് എസ് ഐ ടിയും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Arun.
thank you, thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. Thank you Harimohan. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, ആന്റോ ആന്റണി ഒരുപാട് മറുപടി പറയേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം അത് പിന്നെയും പറയാൻ പറ്റും. രണ്ടാമത്തത് ഇ ഡി കേസ് വരും. കാരണം ഈ പൈസ വാങ്ങുന്നത് അക്കൗണ്ടിലൂടെ അല്ലെങ്കിൽ P M L A act പ്രകാരം പ്രശ്നമാവും. മൂന്നാമത്തത് വിജിലൻസ്, എന്തിനീ പണം ഉപയോഗിച്ചു എന്നതിനുള്ള മറുപടിയും നൽകേണ്ടി വരും. എന്തായാലും ചോദ്യങ്ങളൊക്കെ തയ്യാറാണ്. മൂന്ന് ഏജൻസി.